മാസ്റ്റേഴ്സ് ലീഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടങ്ങിയത് മുതൽ ക്രിക്കറ്റ് ലോകം അക്ഷരാർത്ഥത്തിൽ ഞെട്ടുന്ന കാഴ്ചയാണ് കണ്ടത്. കാരണം വിരമിച്ച് വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞ് വീണ്ടും കളിക്കളത്തിലിറങ്ങിയ ഇതിഹാസങ്ങളുടെ പ്രകടനം അത്രമാത്രം മനം നിറയ്ക്കുന്ന ഒന്നാണ്. ടൂർണമെന്റിലുടനീളം സച്ചിനും യുവിയും റായിഡുവും എല്ലാം തങ്ങളുടെ വിന്റേജ് പ്രകടനം തന്നെ കാഴ്ചവെച്ചു. ഫൈനൽ മത്സരത്തിലും അത്തരത്തിലൊരു വിരുന്നൊരുക്കാൻ ക്രിക്കറ്റിന്റെ ദൈവം മറന്നില്ല. ഒരിക്കൽ കൂടി ദൈവത്തിന്റെ ആ മാസ്റ്റർ ഷോട്ട് കണ്ടതിന്റെ സന്തോഷവും ആവേശവും ആരാധകരിൽ നിന്ന് ഇതുവരെ പോയിട്ടില്ല. വെസ്റ്റ് ഇൻഡീസിനെതിരായ International Masters League T twenty ഫൈനലിനിടെ സച്ചിൻ ടെണ്ടുൽക്കറുടെ അപ്പർ കട്ട് ആരാധകർക്കിടയിൽ ചർച്ചയാവുകയാണ്. ഇന്ത്യൻ ഇന്നിംഗ്സിന്റെ ആറാം ഓവറിൽ ജെറോം ടൈലർക്കെതിരെയായിരുന്നു സച്ചിന്റെ അപ്പർ കട്ട്. തന്റെ പ്രതാപകാലത്തെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലായിരുന്നു സച്ചിന്റെ ആ ഷോട്ട്. രണ്ടായിരത്തി മൂന്ന് ലോകകപ്പിൽ പാക് പേസർ ഷുഹൈബ് അക്തറിനെതിരെ സച്ചിൻ പായിച്ച അപ്പർ കട്ടിന് സമാനമായ രീതിയിലായിരുന്നു ജെറോം ടൈലർക്കെതിരെയും ഷോട്ട് പായിച്ചത്. ഇതോടെ സച്ചിന്റെ ആ ഷോട്ടിനെ കുറിച്ച് ആരാധകർ വീണ്ടും വാചാലനായി. സച്ചിന്റെ അപ്പർ ഷോട്ടിന്റെ പഴയതും പുതിയതും എന്ന വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ട്രെൻഡിംഗ് ആണ്. കഴിഞ്ഞ ദിവസം ഇന്ത്യക്ക് വേണ്ടി പതിനെട്ട് പന്തിൽ ഇരുപത്തിയഞ്ച് റൺസ് എടുത്താണ് സച്ചിൻ പുറത്തായത്. വെസ്റ്റ് ഇൻഡീസ് ഉയർത്തിയ നൂറ്റി നാൽപ്പത്തി ഒൻപത് റൺസ് വിജയലക്ഷ്യം പിന്തുടരുന്ന ഇന്ത്യയുടെ ഒന്നാം വിക്കറ്റായാണ് സച്ചിൻ പുറത്തായത്. എട്ടാം ഓവറിലെ അഞ്ചാം പന്തിൽ ടിനോ ബെസ്റ്റാണ് സച്ചിനെ പുറത്താക്കിയത്. സച്ചിന്റെ ആ പുറത്താകലിന് പിന്നിലും പഴയൊരു പ്രതികാര കണക്കുണ്ട്. സച്ചിന്റെ വിക്കറ്റ് നേടിയപ്പോഴുള്ള ടിനോ ബെസ്റ്റിന്റെ ആഹ്ലാദ പ്രകടനം ഏറെ വൈറലായിരുന്നു. ആ ആഹ്ലാദത്തിന് പിന്നിലാണ് ഒരു കഥ ഒളിഞ്ഞിരിക്കുന്നത്. വിൻഡീസിനെതിരായ നൂറ്റി നാൽപ്പത്തി ഒൻപത് റൺസിന്റെ വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ഇന്ത്യക്ക് സച്ചിനും അമ്പാട്ടി റായിഡുവും തകർപ്പൻ തുടക്കമാണ് നൽകിയത്. ഏഴ് പോയിന്റ് അഞ്ച് ഓവറിൽ ഇന്ത്യൻ സ്കോർ അറുപത്തിയേഴിൽ എത്തിയിരുന്ന ഒരു ഘട്ടം. ഈ സമയത്തായിരുന്നു സച്ചിൻ ബെസ്റ്റിനെ ഫുൾ ഷോട്ടിലൂടെ സിക്സർ പായിക്കാനുള്ള ശ്രമത്തിൽ പുറത്താവുന്നത്. ഈ വിക്കറ്റ് ബെസ്റ്റ് ആഘോഷിക്കുകയും ചെയ്തു. ആരാധകർ അപ്പോൾ ഓർത്തത് സച്ചിന്റെ വിടവാങ്ങൽ ടെസ്റ്റ് മത്സരം കൂടിയാണ്. അന്നും വിൻഡീസ് നിരയിലെ പ്രധാന താരമായിരുന്നു പേസ് ബൗളറായ ടിനോ ബെസ്റ്റ്. രണ്ടായിരത്തി പതിമൂന്ന് നവംബർ പതിനഞ്ചിലായിരുന്നു ലോക ക്രിക്കറ്റ് കണ്ട എക്കാലത്തെയും വലിയ പ്രതിഭാശാലികളിൽ ഒരാളായ സച്ചിന്റെ വിടവാങ്ങൽ ടെസ്റ്റ്. അന്ന് വിൻഡീസിന്റെ ഒന്നാം ഇന്നിംഗ്സ് സ്കോറായ നൂറ്റി എൺപത്തിരണ്ട് റൺസിനെതിരെ ഇന്ത്യ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അൻപത്തിയേഴ് എന്ന നിലയിൽ ഇന്ത്യ തലേ ദിവസം ബാറ്റിംഗ് അവസാനിപ്പിക്കുമ്പോൾ മുപ്പത്തിയെട്ട് റൺസുമായി ക്രീസിലുണ്ടായിരുന്നു സച്ചിൻ ടെണ്ടുൽക്കർ. രണ്ടാം ദിവസം ആ സ്കോറിനെ മുന്നോട്ട് കൊണ്ടുപോയ സച്ചിൻ നേടിയത് എഴുപത്തിനാല് റൺസായിരുന്നു. നൂറ്റി പതിനെട്ട് പന്തിൽ മനോഹരമായ പന്ത്രണ്ട് ബൗണ്ടറികൾ അകമ്പടി സേവിച്ച ഇന്നിംഗ്സ് ആയിരുന്നു അത്.
അന്ന് ഇരുപത്തിനാല് വർഷത്തെ കരിയറിനിടെ സച്ചിനെതിരെ അധികം ആരും പുറത്തെടുക്കാൻ തയ്യാറാകാത്ത തന്ത്രവുമായാണ് ടിനോ ബെസ്റ്റ് എത്തിയത്. അന്ന് സച്ചിനെ സ്ലെഡ്ജ് ചെയ്യാനും ബെസ്റ്റ് മടി കാണിച്ചില്ല. ഓരോ പന്തും കഴിയുമ്പോൾ ബെസ്റ്റിന്റെ പ്രകോപനം സച്ചിന് നേരെ ഉണ്ടായിരുന്നു. പതിവ് പോലെ മിണ്ടാതെ ബാറ്റെടുത്ത് സച്ചിൻ മറുപടി നൽകുകയും ചെയ്തു. ഷോർട്ട് പിച്ച് പന്തുകൾ കൊണ്ട് പേടിപ്പിക്കാൻ നോക്കിയപ്പോൾ അപ്പർ കട്ടിന് മുതിർന്നായിരുന്നു അന്ന് സച്ചിൻ തിരിച്ചടിച്ചത്. ശേഷം ഫിഫ്റ്റിയിലേക്കുള്ള copy book back foot drive. നേരിട്ട തൊണ്ണൂറ്റി ഒന്നാമത്തെ പന്തിൽ അന്ന് ബൗണ്ടറി നേടിയിട്ടായിരുന്നു സച്ചിൻ അർദ്ധശതകം തികച്ചത്. ഏതാനും ഓവറുകൾ കൂടി കഴിഞ്ഞപ്പോൾ നിരാശനായി കാൽമുട്ടിൽ കൈകുത്തി കുനിഞ്ഞു നിൽക്കുന്ന ബെസ്റ്റിന്റെ തോളിൽ സച്ചിൻ തലോടി ആശ്വസിപ്പിച്ച രംഗങ്ങളും അന്ന് ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. അന്ന് സച്ചിന്റെ വിക്കറ്റ് കിട്ടാതെ പോയ ടിനോ ബെസ്റ്റിന് ഈ ഫൈനലിൽ ഒടുവിൽ മാസ്റ്റർ ബ്ലാസ്റ്ററുടെ വിക്കറ്റ് ലഭിച്ചിരിക്കുകയാണ്. ആ ആഹ്ലാദ പ്രകടനമാണ് കഴിഞ്ഞ ദിവസം ക്രീസിൽ കണ്ടതെന്നാണ് ആരാധകർ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ കുറിക്കുന്നത്.